ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന human welfare foundation സ്ഥാപിച്ച haryana യിലെ Vision Academic City നാടിന് സമർപ്പിച്ചു. വിദ്യാഭ്യാസപരമായി ഏറെ പിന്നാക്കം നിൽക്കുന്ന haryana യിലെ മേവാത്തിയിലാണ് അക്കാദമിക് സിറ്റി.
ध्यान में रखते हुए कि ये जो आज के ये जो फंक्शन है, इंशाअल्लाह वो एक तारीखी प्रोग्राम रहेगा।
മതരാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും വിദ്യാഭ്യാസ പ്രവർത്തകരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
मोहतरम जनाब टी आरिफ अली साहब।
It is indeed a great pleasure for me to be here to see the development of the Human Welfare Foundation. The seed was sown in my house in two thousand five by late Professor Siddiq Hassan Sahib, and that, that is where it was first declared about the two thousand six mission. And I am happy that it is have done a great job, and there are committed people, so there is a commitment.
വിവരങ്ങളുമായി മേവാത്തിൽ നിന്ന് തൗഫീഖ് Aslam ചേരുന്നുണ്ട്. തൗഫീഖ്, ഈ academic സിറ്റിയുടെ സവിശേഷതകൾ, പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
I am sure the resource will improve.
ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിന്റെ വിവരങ്ങൾ.
ധന്യ, അല്പസമയം മുമ്പാണ് haryana യിലെ മേവാത്തിൽ വിഷൻ അക്കാദമിക് സിറ്റിയുടെ ഉദ്ഘാടനം പൂർത്തിയായത്. അക്കാദമിക് സിറ്റി ഇപ്പോൾ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. ആ വിദ്യാർത്ഥികളെ കൂടുതൽ ഉന്നമനത്തിലേക്ക് എത്തിക്കാനും വിദ്യാഭ്യാസപരമായി അവരെ വലിയ നിലയിലേക്ക് ഉയർത്താനും കൂടിയാണ് വിഷൻ ഇത്തരമൊരു പദ്ധതിക്ക് രൂപം നൽകിയതും ഇപ്പോൾ മേവാത്തിൽ അത് സാധ്യമായിരിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം വിഷന്റെ ചെയർമാൻ ടി ആരിഫ് അലിയാണ് കൂടെ ചേരുന്നത്. എന്താണ് ഇതുകൊണ്ട് വിഷൻ ഉദ്ദേശിക്കുന്നത്? മേവാത്ത് തിരഞ്ഞെടുക്കാനുണ്ടായ ഒരു കാരണം എന്താണ്?
ഇന്ത്യയിലെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന മേഖലയായി നീതി ആയോഗ് വിലയിരുത്തിയിട്ടുള്ള ഒരു മേഖലയാണ് മേവാത്ത്. ഈ മേവാത്തിലെ haryana ഡിസ്ട്രിക്റ്റിലെ മറോഡയിൽ ഇന്ന് Vision Academic City മുഴുവൻ മേവാത്തികൾക്കുമായി മുഴുവൻ രാജ്യത്തിനുമായി സമർപ്പിച്ച ദിവസമാണ്. ഏതാനും ദിവസം മുമ്പാണ് പരി ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് പരിപാടി കഴിഞ്ഞത്. ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ മേവാത്തികൾ ഈ രാജ്യത്തിന് വളരെ സംഭാവനകൾ നൽകിയ ഒരു വിഭാഗമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം മുതൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും രാജ്യത്തിന് വേണ്ടി നിലകൊണ്ട ഒരു സമൂഹമാണ്. വിഭജനത്തിൻ്റെ സന്ദർഭത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ പാകിസ്ഥാനിലേക്ക് പോകുന്നതിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് തണുപ്പ് കാലത്ത് ഗാന്ധിജി ഇവിടെ വന്നു. വന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഇന്ത്യക്ക് വേണ്ടിയുള്ളവരാണ്, ഇന്ത്യ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, നിങ്ങൾ രാജ്യത്തിൻ്റെ ബാക്ക് ബോണാണ്, നിങ്ങൾ നട്ടെല്ലാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ജനതയെ ഇന്ത്യയിൽ പിടിച്ചു നിർത്തുകയാണ് ചെയ്തത്. അതിനുശേഷമുള്ള എഴുപത് വർഷത്തെ സഞ്ചാരം. ആ സഞ്ചാരത്തിന് ശേഷം സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ഒരു ജനവിഭാഗമായി ഈ ഇന്ത്യയുടെ നട്ടെല്ലായിട്ടുള്ള ജനത മാറി എന്നുള്ളതാണ്. എന്നാൽ വിഷന്റെ സ്വപ്നം കണ്ടിരുന്നവരായ ബഹുമാന്യനായ സിദ്ദീഖ് ഹസൻ സാഹിബ്, ഡോക്ടർ അൻസാരി സാഹിബ് പോലെയുള്ള ആളുകൾ ഈ പ്രദേശത്തെ തന്നെ ഒരു വിദ്യാഭ്യാസ നവോത്ഥാനത്തിൻ്റെ കേന്ദ്രമായി തെരഞ്ഞെടുക്കുകയായിരുന്നു. അവിടെ സ്കൂളുകൾ ആരംഭിച്ചു, കോളേജ് ആരംഭിച്ചു, ഇനി തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നുണ്ട്, അതുപോലെ ആശുപത്രികൾ ആരംഭിക്കുന്നുണ്ട്, തൊഴിൽ മേഖലയിലുള്ള വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾക്ക് തുടക്കം കുറിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ബഹുമുഖ പദ്ധതിയായിട്ടാണ് Vision Academic City ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഈ സംരംഭത്തിന് പല ആളുകളും സഹായങ്ങൾ അഭ്യർത്ഥിച്ചു നൽകിയിട്ടുണ്ട്. ഇനിയും സഹായങ്ങൾ വന്നു ചേരണം. അങ്ങനെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഈ സമൂഹത്തെ വളർത്തിയെടുത്ത് രാജ്യത്തിന് ലീഡർഷിപ്പിന് പ്രാപ്തരായ ആളുകളെ കൊണ്ടുവരിക എന്നതാണ് വിഷൻ അക്കാഡമിക് സിറ്റിയുടെ ലക്ഷ്യം.
ഇവിടെ എന്തൊക്കെയാണുള്ളത് ഈ സിറ്റിയുടെ അകത്ത്?
ഇപ്പോൾ ഉള്ളത് ഒരു മിഡിൽ സ്കൂളാണ്. അത് haryana ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. വേറെ ഉള്ളത് അൽജാമിയ ഇസ്ലാമിയ ശാന്തപുരം, അതിൻ്റെ ഒരു ഓഫ് ക്യാമ്പസാണ്. ആ ഓഫ് ക്യാമ്പസിൽ പ്ലസ് ടു ക്ലാസ്സുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേഷൻ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം ഇതിന് ചുറ്റുമുള്ള ഗ്രാമങ്ങൾ ദത്തെടുത്തുകൊണ്ട് അവരുടെ ഓവറോൾ ഡെവലപ്മെൻറ്റിന് വേണ്ടി, അവരുടെ ഹെൽത്തിന് വേണ്ടി, അവരുടെ ലിറ്ററസിക്ക് വേണ്ടി, അവരുടെ സാമ്പത്തികമായ ഉന്ന ഉന്നമനത്തിന് വേണ്ടി, അവരുടെ അവയർനെസ്സിന് വേണ്ടി നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു ഡെവലപ്മെൻറ്റ് മോഡൽ തന്നെ ഇവിടെ സൃഷ്ടിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ധന്യ, ഈ പറയുന്നത് പോലെ വിപുലമായിട്ടുള്ള സൗകര്യങ്ങളാണ് ഈ അക്കാദമിക് സിറ്റിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് എൻ്റെ ഒരു ആദ്യത്തെ ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഇവിടെ വിവിധ ക്ലാസ് റൂമുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. കമ്പ്യൂട്ടർ ലാബും അതോടൊപ്പം തന്നെ കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് ഇവിടെയുള്ളത്. ഇതിന് തൊട്ടപ്പുറത്തായിട്ട് മറ്റൊരു ബിൽഡിംഗ് കൂടിയുണ്ട്. അത് ഇതിന് പുറകിലായിട്ടാണ്. എന്തായാലും ആ ഇവിടെയാണ് ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ അല്പസമയം മുമ്പ് ആ പൂർത്തിയായത്. വിഷൻ്റെയും അതോടൊപ്പം തന്നെ ഹ്യൂമൻ വെൽഫെയർ ഫൗണ്ടേഷൻ്റെ എല്ലാം അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ഒപ്പം മേവാത്തിലെ സാധാരണക്കാരായ ജനങ്ങളും മേവാത്തിലെയും അതോടൊപ്പം തന്നെ ഹരിയാനയിലെയും ഒക്കെ ആ എം എൽ എമാരുൾപ്പെടെ ഈ ചടങ്ങിൻ്റെ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്.